പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു വിളിക്കുന്നുണ്ട്, രേവതിനെ വിളിച്ച് ചോദിക്കുന്നത് എന്തായി, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ എന്ന് ചോദിച്ചപ്പോൾ ആ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയി. ആ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ സന്തോഷിക്കുമ്പോൾ പക്ഷേ കൊണ്ടുപോയത് അവളെയല്ല, ദേവയാനി ചേച്ചിനെ. ദേവയാനിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയാണ് അതെടുത്ത് പാല് കുടിച്ചതെന്നുള്ള കാര്യമൊക്കെ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് വേണു. പിന്നീട് ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിൽ ഡോക്ടർ നമ്മുടെ ആദർശിനോടൊക്കെ പറയുന്നു മാരകമായ വിഷമാണ് ഉള്ളിലേക്ക് ചെന്നിട്ടുള്ളത്, അതാണെങ്കിൽ ശരീരം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവരാകെ ഞെട്ടാണ്. അതും അനന്തപുരി തറവാട്ടിൽ എങ്ങനെ ഇത്ര വലിയ വിഷം ചെല്ല എങ്ങനെ എത്തിയെന്നൊന്നും ഒരു പിടുത്തമില്ലാണ്ട് അവരങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനിനെ കാണാൻ വേണ്ടിയിട്ട് ഐ സിയുലേക്ക് കയറ്റുന്നുണ്ട്. ദേവയാനി ആണെങ്കിൽ ബോധമൊന്നുമില്ലാണ്ട് ഒരു തരം വേറെ തരം കളറിലൊക്കെ ആകെ ബോധം കെട്ട് ശരീരത്തിന്റെ കളറൊക്കെ മാറി ഒരവസ്ഥയിൽ ഇങ്ങനെ ത കണ്ണടച്ച് കിടക്കുന്നുണ്ട്. എന്തായാലും ദേവ നമ്മുടെ ദേവയാനിനെ കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെയും അച്ഛനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.